ആരോഗ്യം എല്ലാത്തിൻ്റെയും കാതലാണ്. നമുക്ക് ഉപജീവന മാർഗത്തിനാണെങ്കിലും ആരാധനയ്ക്കാണെങ്കിലും ഏത് വിഷയത്തിലും ആരോഗ്യം എന്നുള്ളത് അടിസ്ഥാന ഘടകമാണ്. ആ ആരോഗ്യത്തെ എപ്പോഴും റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം. ആഫിയത്തില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ആരാധനാകർമ്മങ്ങൾ കൃത്യമായി നടത്തുവാനോ ആസ്വദിക്കുവാനോ ഒരിക്കലും സാധ്യമാവുകയില്ല. അതുകൊണ്ട് ആഫിയത്ത് അത് എപ്പോഴും നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കണം. ഈ വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് വരുമ്പോൾ തറാവീഹ് നമസ്കാരമടക്കമുള്ള ഒരുപാട് ഇബാദത്തുകൾ നമുക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള ആരോഗ്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകണം. ആ ആരോഗ്യം എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കണം, ആഫിയത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അവിടുന്ന് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് കരയുകയാണ്. അവിടുന്ന് പറയുന്നതായി തുർമുദി ഉദ്ധരിക്കുന്നതാകുന്ന സംഭവമാണ്. ഖാമ റസൂലുള്ളാഹി ഖാമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അലൽ മിമ്പരി സുമ്മ ബകാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മിമ്പറിലേക്ക് കയറി നിൽക്കുകയാണ്. മിമ്പറിൽ കയറി നിന്നിട്ട് അബൂബക്കർ തങ്ങൾ കരയുകയാണ്. അവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുമ്മ ബകാ. ഇതുപോലെ ഒരിക്കൽ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമുൽ അവ്വലിൽ മിമ്പറിന്റെ മേൽ കയറി നിൽക്കുകയാണ്. തുമ്മ ബകാ, എന്നിട്ട് പ്രവാചകർ കരയുകയാണ്. കരഞ്ഞുകൊണ്ട് പ്രവാചകൻ അവിടെ നിന്ന് സംബോധന ചെയ്തുകൊണ്ട് പറയുകയാ, അബൂബക്കർ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉദ്ധരണികൾ എടുത്തുകൊണ്ട് പ്രസംഗിക്കുകയാണ്. ഇതുപോലെ ഒരു ഹിജ്റയുടെ ആമുൽ അവ്വലിന്റെ വർഷത്തിൽ പ്രവാചകർ മിമ്പറിലേക്ക് കയറി നിന്നിട്ട് കരയുകയാണ്. ഫഖാൽ, എന്നിട്ട് ആദരവായ നബി തങ്ങൾ പറയുകയാ, സല്ലല്ലാഹു അൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുവിനോട് നിങ്ങൾ അഫുവിനെ ചോദിക്കണേ, ആഫിയത്തിനെ ചോദിക്കണമേ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ആരോഗ്യത്തെ നിങ്ങൾ ചോദിക്കണമേ, വിട്ടുവീഴ്ചയെ നിങ്ങൾ ചോദിക്കണമേ. അല്ലാഹുവിന്റെ കരുണ വിശാലമാണ്, അതുകൊണ്ട് അവനോട് പാപമോചനവും അഫുവും നിങ്ങൾ തേടണം. അതുപോലെ വൽ ആഫിയ, ആരോഗ്യത്തെ നിങ്ങൾ ചോദിക്കണമേ. ആരോഗ്യം പ്രധാനമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തി തരികയാ ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോഗ്യത്തെ ചോദിക്കാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തെന്നറിയുമോ? ഫഇന്നല്ലാഹ അഹദന ലം യുഅത ബഅദൽ യഖീൻ ഖൈറൻ മിനൽ ആഫിയ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏതൊരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. ആരോഗ്യത്തെക്കാൾ ഏറ്റവും നല്ലതായ വിശ്വാസത്തിന്റെ ശേഷം ഒന്നിനെയും നൽകപ്പെട്ടിട്ടില്ല. ഒരു വിശ്വാസിക്ക് അള്ളാഹുവിലുള്ള അചഞ്ചലമായ ഈമാനികമായ വിശ്വാസം ഹൃദയത്തിലുണ്ടെങ്കിൽ ആ വിശ്വാസം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം അത് ആരോഗ്യമാണ്, ആരോഗ്യമാണ്. ലം യുഅത അഹദൻ ഖൈറൻ മിനൽ ആഫിയ ബഅദൽ യഖീൻ. വിശ്വാസം, ഈമാനികമായ വിശ്വാസം ഹൃദയത്തിൽ അടിയുറച്ചതിന്റെ ശേഷം ആരോഗ്യത്തെ പോലൊരു അനുഗ്രഹം, ഒരു നന്മ അള്ളാഹു നൽകപ്പെട്ടിട്ടില്ല, നൽകിയിട്ടില്ല. അപ്പോൾ അചഞ്ചലമായ അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം കഴിഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന സംഭവം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഭാഷണത്തിലൂടെ പറയുകയാണ്. എൻ്റെ ഹൃദയമുള്ള വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ആരോഗ്യമെന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ആരോഗ്യത്തിന് ഭംഗം വരുന്ന കാര്യങ്ങളെ തൊട്ട് വിട്ടുനിന്നുകൊണ്ട് റബ്ബിനോട് എപ്പോഴും ആ ആഫിയത്ത് നിലനിന്ന് കിട്ടണം. പലപ്പോഴും 60ഉം 70ഉം വയസ്സുള്ള ആരോഗ്യവാന്മാരെ നമുക്ക് കാണാം. ചിലപ്പോൾ 40ഉം 50ഉം വയസ്സുള്ളപ്പോഴേ ഒന്നിനും കഴിയാതെ രോഗശയ്യയിലായി കിടക്കുന്നവരെ നമുക്ക് കാണാം. അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് ഈ ഉഷ്ണമുള്ള വളരെ ചൂടുള്ള കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. വാർത്തകളും മാധ്യമങ്ങളും ഒക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് വല്ലാതെ ചൂട് കഠിനമായിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. 2024 ഈ വർഷത്തെ കണക്കുകൾ പറയുന്നത് 2 മുതൽ 4 സെൽഷ്യസ് ഡിഗ്രി വരെ ചൂട് കഠിനമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ തെക്കോട്ട് വരുമ്പോൾ കൊല്ലത്തും തിരുവനന്തപുരം അടങ്ങിയ ജില്ലകളിലൊക്കെ 38 ഡിഗ്രി സെൽഷ്യസ് ചൂട് താപനില രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റികൾ മുന്നോട്ട് വെക്കുന്നതാകുന്ന പരിരക്ഷകൾ നമ്മൾ അതൊക്കെ വായിക്കുകയും അത് ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കഠിനമായ ചൂടിന്റെ സാഹചര്യത്തിലാണ് വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് ആഗതമാകുന്നത്. ആ സമയത്ത് പരമാവധി നമ്മുടെ ജോലികൾ ശരീരത്തിലേക്ക് നേരിട്ട് താപമേൽക്കുന്ന, ചൂടേൽക്കുന്ന ആ സന്ദർഭങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പരമാവധി മാറി നിൽക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ശ്രമിക്കണം. 11 മണി മുതൽ 3 മണി വരെയുള്ള നട്ടുച്ച സമയത്ത്, വെയിലേൽക്കുന്ന സമയത്ത് ആരും താപനില നേരെ ഏൽക്കുന്ന രൂപത്തിലുള്ള പണികളിൽ നിന്നും തൊഴിലുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണമെന്ന് പ്രത്യേകമായി ഓർഡർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുകയും നന്നായി ശുദ്ധജലം കുടിക്കുകയും പച്ചക്കറികളും ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ ആവശ്യത്തിന് കഴിക്കുകയും നമ്മുടെ ശരീരം കൃത്യമായി ശ്രദ്ധിക്കുകയും ആരോഗ്യത്തിന്റെ പരിരക്ഷ നിലനിർത്തുവാൻ വേണ്ടിയും പ്രത്യേകമായി ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കണമെന്ന് അവസരോചിതമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ആരോഗ്യമുള്ളവരെ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധ റമദാനിൽ ധാരാളം ഇബാദത്തുകൾ അള്ളാഹു എടുക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട